Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ നൂറയും ആദിലയും സംസാരിക്കുകയാണ്. കുറച്ച് വെളിപ്പെടുത്തലുകളാണ് ആദില ഇപ്പോൾ നൂറയുടെ അടുത്ത് നടത്തുന്നത്. കാരണം ബിബി ഹോട്ടലിൽ എന്ന ടാസ്ക് ഇപ്പോൾ കഴിഞ്ഞതല്ലേ ഉള്ളൂ. ആ ടാസ്കിനെ പറ്റിയുള്ള കുറച്ച് വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ്. ആദില നൂറയോട് പറയുന്നത്, ഇനി ഞാൻ ആരെയും പേഴ്സണലായിട്ട് കെയർ ചെയ്യാൻ പോകുന്നില്ല, പ്രത്യേകിച്ച് അനുമോളെ. അതുകൊണ്ട് തന്നെയാണ് അനുമോളെ റിയാസിന് ഇട്ടുകൊടുത്തത്. എന്നിട്ട് ആദില പറയുന്നത് വൾഗർ ഡ്രസ് എന്നാണ്. കാരണം ഇന്നലെ റിയാസ് വന്ന സമയത്ത് റിയാസ് നമ്മുടെ അനുമോളയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു. അതായത് അനുമോൾക്ക് കുറച്ച് ഡ്രസ്സ് ഇടുന്നവരെ കാണുമ്പോൾ കുറച്ച് കമന്റ് അടി കൂടുതലാണെന്ന്. ആ കാര്യം റിയാസിനോട് പറഞ്ഞത് ആദിലയാണെന്നാണ് ആദില ഇപ്പോൾ നൂറയോട് പറയുന്നത്. അപ്പോൾ നൂറ ചോദിക്കുന്നു, വൾഗർ ഡ്രസ് എന്ന് അവള് എപ്പോഴാണ് പറഞ്ഞതെന്ന്. അതിന് ആദില പറയുന്നത് അനുമോള് മോഡേൺ ഡ്രസ്സിനെ വൾഗർ ഡ്രസ് എന്നാണ് പറയുന്നത്. അതങ്ങനെ പറയരുതെന്ന് പറഞ്ഞിട്ടും അവൾ വൾഗർ ഡ്രസ് എന്നുള്ള ആ ഒരു വേർഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അനുമോള് ആദിലയോട് പറഞ്ഞത്, ഞാൻ ചില സമയങ്ങളിൽ മാത്രമേ വൾഗർ ഡ്രസ് ഇടാറുള്ളൂ, അല്ലാത്തപ്പോൾ ഞാൻ ട്രഡീഷണൽ അല്ലെങ്കിൽ ഒരു നാടൻ ലുക്കാണ് പിടിക്കുന്നത് എന്നാണ്. ഞാൻ എന്തായാലും റിയാസിനോട് അനുമോളുടെ ആ കാര്യം പറഞ്ഞത് കൊണ്ട് തന്നെ അവൾ കുറച്ചു നേരം എന്നോട് മുഖം കയറ്റി നടന്നു. ഞാൻ അതൊന്നും ശ്രദ്ധിക്കാൻ വേണ്ടി പോയില്ല. ഇവിടെ ആര് എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്ന് നോക്കേണ്ട ആവശ്യം എനിക്കില്ല. നമ്മൾ നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. പിന്നെ വൾഗർ ഡ്രസ്സും മോഡേൺ ഡ്രസ്സും തമ്മിൽ തിരിച്ചറിയണമെങ്കിൽ ഇവിടെ ചർച്ചകൾ നടത്തുമ്പോൾ അതിൽ പോയി പങ്കെടുക്കണം, ആ ചർച്ചയിൽ എന്തെങ്കിലുമൊക്കെ പറയണം, ഇൻഡിവിജ്വാലിറ്റി കൊണ്ടുവരാൻ നോക്കണം എന്നൊക്കെ നമ്മുടെ ആദില നൂറയോട് പറയുന്നു. എന്തായാലും റിയാസ് ഇന്നലെ അനുമോളെ പിടിച്ച് കൊടയുന്നതിനുള്ള പ്രധാന കാരണം ആദിലയാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഇനി ആരെയും ഇമോഷണലി ടേക്ക് കെയർ ചെയ്യാൻ പോകണ്ട എന്ന് ആദില നൂറയോടും പറയുന്നുണ്ട്. ആദില പറയുന്നത്, നിന്നെ ഇമോഷണലി ഞാൻ ടേക്ക് കെയർ ചെയ്തോളാം, അതുപോലെ എനിക്കെന്തെങ്കിലും ഇമോഷണലി ഡൗൺ ആയാൽ നീ എന്നെ ടേക്ക് കെയർ ചെയ്താൽ മതി. അല്ലാതെ മൂന്നാമതൊരാളെ നമ്മൾ പോയി ടേക്ക് കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ടേക്ക് കെയർ ചെയ്താൽ നമ്മൾ ഇമോഷണലി അറ്റാച്ച്ഡ് ആകും. പിന്നീട് ടാസ്കിൽ നിന്നല്ല, ഏത് സമയത്തും അവരൊരു തെറ്റ് ചെയ്താൽ നമുക്ക് അവരെ ചൂണ്ടിക്കാണിക്കുന്നതിന് ബുദ്ധിമുട്ടായിരിക്കും. അതിലും നല്ലത് നമ്മൾ ആരുമായിട്ടും ഒരു ഇമോഷണലി അറ്റാച്ച്ഡ് ആവാത്തത് തന്നെയാണ് നല്ലതെന്നാണ് ആദില നൂറയോട് പറയുന്നത്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.